ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അവർ family vlogs ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കഴിഞ്ഞ വീഡിയോസ് ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ കൂടെ നിൽക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ടേ. ഇന്നത്തെ ദിവസം വളരെ സന്തോഷകരമായിട്ട് അവസാനിച്ചു. എനിക്കിന്ന് നാട്ടിൽ നിന്നൊരു കോളുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ഒരു ബന്ധുവാണ് എന്നെ വിളിച്ചത്. വിളിച്ചിട്ട് എന്നോട് ചോദിച്ചു, ആ മോളി സുഖമായിട്ടൊക്കെ എത്തിയല്ലോ, എന്തുണ്ട് വിശേഷം, സുഖമായിട്ടിരിക്കുന്നോ, സന്തോഷമായിട്ടിരിക്കുന്നോ, അങ്ങനെ കുറേ ചോദ്യങ്ങൾ കുറേ ചോദ്യങ്ങളായിരുന്നു എന്നോട് ചോദിക്കാനുണ്ടായിരുന്നത്. പക്ഷേ സത്യം പറഞ്ഞാൽ ഈ വ്യക്തിയോട് എനിക്ക് ഒരുപാട് നന്ദിയും കടപ്പാടുമുള്ളൊരു വ്യക്തിയാണ്. കാരണം ഞാൻ പറഞ്ഞു വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് എനിക്ക് ആ വ്യക്തിയോട് നന്ദിയും കടപ്പാടും എന്നുള്ളത്. വേറൊന്നും കൊണ്ടല്ല, ഞങ്ങൾ ഇങ്ങനെ ഇസ്രായേലിൽ പോകുന്ന ഒരു കാര്യം വന്നപ്പോഴത്തേക്കും ഡോക്യുമെൻസും കാര്യങ്ങളൊക്കെ റെഡിയായി. പക്ഷേ പൈസയുടെ ഒരു പ്രശ്നം വന്നപ്പോഴത്തേക്കും ഈ വ്യക്തിയെ എൻ്റെ ഹസ്ബൻഡ് വിളിച്ചു. ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂറോളം കാര്യങ്ങൾ പറഞ്ഞ് കൺവിൻസ് ചെയ്യാനായിട്ട്, ബോധ്യപ്പെടുത്താനായിട്ട് നോക്കി. ഒരുപാടൊന്നുമല്ല, ഒരു അൻപതിനായിരം രൂപയ്ക്കായിരുന്നു കേട്ടോ. പക്ഷെ അന്ന് ഞങ്ങളെ സംബന്ധിച്ച് അൻപതിനായിരം രൂപ ഭയങ്കര വലുതായിരുന്നു. ഇന്നും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇന്ന് ഈ നാട്ടിൽ വന്നപ്പോഴത്തേക്കും നമുക്ക് ജോലി ചെയ്ത് ബാധ്യതകൾ തീർക്കാം എന്നുള്ളൊരു ഉറപ്പ് മുമ്പിലുണ്ട്. അങ്ങനെ ഈ വ്യക്തിയോട് ഞാൻ തന്നെ ഇങ്ങനെ അടുക്കള നിന്നപ്പോഴും അടുക്കള നിൽക്കുമ്പോൾ തൊട്ട് കോൾ ചെയ്ത് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക പുള്ളി, എൻ്റെ ഹസ്ബൻഡ്. ഞാൻ ചോദിച്ചു, എന്ത് എന്ത് പറ്റി ചോദിച്ചാൽ ഇത്രയും സമയം? ഇല്ലടി, ഒരു വിളിക്കുകയാണ്. ആളുടെ പേര് പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല, കാരണം ഒരു പക്ഷേ അദ്ദേഹം ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് അത് ഫീൽ ചെയ്യാതിരിക്കാൻ, അതുകൊണ്ട് മാത്രം അദ്ദേഹത്തിൻ്റെ പ്രൈവസി പരിഗണിച്ചുകൊണ്ട് മാത്രം ഞാൻ പേര് പറയുന്നില്ല. അങ്ങനെ അങ്ങനെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് ഞാൻ വിചാരിച്ചു, സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നൊരു വ്യക്തിയായിരുന്നു അത്. പക്ഷെ ഇത്രയും സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അച്ഛനോട് എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, മോളുടെ ഫോൺ കൊടുക്കാൻ പറഞ്ഞു. എൻ്റെ കയ്യിൽ ഫോൺ തന്നു. ഞാൻ ഹലോ എന്ന് മാത്രം പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട് കേട്ടോ. പിന്നെ പറഞ്ഞതെന്ന് പറഞ്ഞാൽ എത്ര നേരം വേണമെങ്കിലും നിക്സനോടും മോളിയോടും സംസാരിക്കാൻ എനിക്ക് യാതൊരു മടിയുമില്ല, പക്ഷെ പൈസയുടെ കാര്യം മാത്രം എന്നോട് പറയണ്ട, നടക്കത്തില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ ശരി thanks എന്ന് പറഞ്ഞിട്ട് ഞാൻ കോൾ കട്ട് ചെയ്തു. പിന്നെ അതിനുശേഷം ഞാൻ ആ വ്യക്തിയെ വിളിച്ചിട്ടില്ല, ആ വ്യക്തി എന്നെ വിളിച്ചിട്ടില്ല. ഇപ്പം ഇന്ന് പ്രതീക്ഷിക്കാതെ കോൾ വന്നപ്പോഴത്തേക്കും ഞാൻ ആ കോൾ അറ്റൻഡ് ചെയ്തു. എന്നോട് ചോദിച്ചു, ഞാൻ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല മോളി ഇത്രയും സാഹചര്യങ്ങൾ തരണം ചെയ്തിട്ട് ഇസ്രായേലിൽ വരുമെന്നും പ്രതീക്ഷിച്ചില്ല, മോളി വരുമെന്ന് ഉറപ്പുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ പൈസ തന്ന് സഹായിച്ചേനെ. ഞാൻ പറഞ്ഞു വരുമെന്ന് എന്നെക്കാളേറെ ഉറപ്പുണ്ടായിരുന്നത് എന്നെ വിശ്വസിച്ച് എനിക്ക് പൈസ തന്ന ആളുകൾക്കായിരുന്നു. ഒരുപാട് പേരൊന്നും എന്നെ സഹായിച്ചില്ല, രണ്ടേ രണ്ട് പേരെ എന്നെ സഹായിച്ചിട്ടുള്ളൂ. ആ രണ്ട് പേർക്കും കൃത്യമായിട്ട് മുടങ്ങാതെ ഞാൻ പലിശ കൊടുക്കുന്നുണ്ട്, കുറേശ്ശെ മുതൽ കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്.
ഇപ്പം എനിക്ക് ആരുടെയും പൈസ വേണ്ട. എന്നോട് പറഞ്ഞു, ഇപ്പം തനിക്ക് വേണമെങ്കിൽ ഞാൻ തന്നെ സഹായിക്കാം, ഇൻട്രസ്റ്റ് ഒന്നും ഇല്ലാതെ തരാം. ഞാൻ പറഞ്ഞു, എനിക്ക് വേണ്ട, എൻ്റെ ആവശ്യം കഴിഞ്ഞു. എൻ്റെ ജീവിതത്തിൽ എൻ്റെ മുമ്പിൽ ഒരുപാട് പ്രതിസന്ധികൾ, എൻ്റെ മുമ്പിൽ എൻ്റെ ആദ്യത്തെ വീഡിയോ കാണുന്ന എൻ്റെ കൂട്ടുകാർക്ക് അറിയാൻ സാധിക്കും. ഞാൻ എൻ്റെ എല്ലാ ഫീലിങ്സും എൻ്റെ എല്ലാ വിഷമങ്ങളും നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ എൻ്റെ വിഷമങ്ങളിൽ കൂടെ കൂടിയവരാണ് നിങ്ങൾ ഓരോരുത്തരും. ഇപ്പം ആ കൂടെ കൂടിയവരെ എൻ്റെ സന്തോഷത്തിൽ ഞാൻ കൂടെ കൂട്ടുന്നുണ്ട്. അങ്ങനെ എന്നോട് പറഞ്ഞു, ഇപ്പം വേണമെങ്കിൽ തനിക്ക് ഞാൻ പൈസ പൈസ തരാം, വീട്ടിൽ കൊണ്ട് കൊടുത്തേക്കാം എന്നുള്ള രീതിയിൽ പറഞ്ഞു. ഞാൻ പറഞ്ഞു, എനിക്കിപ്പം ആരുടെയും പൈസ വേണ്ട, എനിക്ക് പൈസ തന്നവർക്ക് എനിക്ക് പൈസ കൊടുക്കാനായിട്ട് ദൈവം ശരീരസുഖവും ആരോഗ്യം തന്നാൽ മതി, ഞാൻ പൈസ കൊടുത്തു തീർക്കണം എന്ന് പറഞ്ഞു. അപ്പോഴും എന്നോട് ചോദിച്ചു, സുഖമാണോ, സന്തോഷമായിട്ടിരിക്കുന്നു? നമ്മൾ സന്തോഷമായിട്ടിരിക്കുന്നു. ഞാൻ പറഞ്ഞു, പെട്ടെന്ന് അധികം ആർക്കും എത്തിച്ചേരാൻ പറ്റാത്ത ഒരു സ്ഥലമാണ് ദൈവത്തിൻ്റെ സ്വന്തം നാട്. ദൈവം വില കൊടുത്ത് സ്വന്തം ചോര ചിന്തി വില കൊടുത്ത് മേടിച്ചതാണ് ഇസ്രായേൽ, ഇസ്രായേൽ ജനത. ആ നാട്ടിൽ ദൈവത്തിൻ്റെ മണ്ണിൽ കാല് ചവിട്ടാൻ പറ്റിയത് തന്നെ ഏതോ ജന്മത്തിൽ ഞാനോ എൻ്റെ മാതാപിതാക്കളോ ഞങ്ങളുടെ പൂർവികരോ ചെയ്ത പുണ്യത്തിൻ്റെ ഫലമാണെന്നാണ് ഞാൻ അടിയുറച്ച് വിശ്വസിക്കുന്നത്. ഈ മണ്ണിൽ നിന്ന് ജോലി ചെയ്ത് ഈ മണ്ണിൽ വന്ന് പെട്ടവരാരും നശിച്ചു പോയ ചരിത്രം ഇല്ല. കാരണം ദൈവം അവരെ നാൾക്കുനാൾ ഉയർത്തിയിട്ടേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കാണുന്ന എൻ്റെ കൂട്ടുകാരോട് എനിക്ക് പറയാൻ ഒറ്റ കാര്യമുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യം, എനിക്ക് വന്ന ഈ കോളിൻ്റെ കാര്യം, ഫോൺ കോളിൻ്റെ കാര്യം പോലും ഞാൻ നിങ്ങളോട് പറഞ്ഞതിൻ്റെ കാരണം അതാണ്. നമുക്ക് ജീവിതത്തിൽ നമ്മൾ ഏതെങ്കിലും ഒരു ലക്ഷ്യത്തിന് വേണ്ടി നമ്മൾ മുന്നോട്ടിറങ്ങുമ്പോഴത്തേക്കും നാല് സൈഡിൽ നിന്ന് അല്ല, പല കുത്തുവാക്കുകൾ വരെ നമ്മൾ കേൾക്കേണ്ടി വരും. നമ്മളെ ഇൻസൾട്ട് ചെയ്യും, പബ്ലിക്കായിട്ട് നമ്മളെ ഇൻസൾട്ട് ചെയ്യും. ആ ഇവക്ക് വല്ലതിൻ്റെ വല്ല അസുഖം ഉണ്ടെന്നാണ് തോന്നുന്നത്, ആ ഇത് നീ ഒന്നും പോകാനൊന്നും പോകുന്നില്ല, നിനക്കാരും പൈസ ഒന്നും തരാൻ പോകുന്നില്ല, ഓ ഇവൾ തന്നെ ഇപ്പോൾ അവിടെ പോകാനായിട്ട് പോകുന്നത്, ഇവൾ തന്നെ ഇപ്പോൾ അത് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അങ്ങനെ ഒരുപാട് കുത്തുവാക്കുകൾ നമ്മൾ കേൾക്കേണ്ടി വരും. ഈ പ്രതിസന്ധികൾ വരുമ്പോൾ അവിടെ നിന്ന് പോയാൽ നമ്മളവിടെ പരാജയപ്പെട്ടു. എന്നാൽ ആ പ്രതിസന്ധികളോട് പറയുക, ഒരല്പം ഒന്ന് മാറി നിൽക്കുക. കുറ്റം പറയുന്നവരോട് പറയുക, നിങ്ങളൊരല്പം മാറി നിന്ന് കുറ്റം പറയുക, എനിക്ക് മുമ്പോട്ട് പോകണം, എനിക്കൊരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്, എൻ്റെ ലക്ഷ്യങ്ങൾ ഒരുപാട് വിദൂരം കിടക്കുവാണ്, എനിക്ക് അവിടെ എത്തണം എന്ന് പറഞ്ഞിട്ട് മുമ്പോട്ട് പോവുക. അല്ലാതെ പ്രതിസന്ധികൾ വരുമ്പോഴും പലരുടെ കുത്തുവാക്കുകൾ കേൾക്കുമ്പോഴും മാനസികമായിട്ട് നമ്മൾ നമ്മുടെ മനസ്സെന്ന് നമ്മൾ എന്താ പറയുക, ആ ഇനി ഞാൻ മുന്നോട്ടില്ല, ഞാൻ പരാജയപ്പെട്ടു, ഇനി എനിക്കൊരു വിജയമില്ല എന്ന് ചിന്തിക്കുന്നു, അവിടെ നമ്മൾ പരാജയപ്പെട്ടു. അവിടെ പരാജയപ്പെടുക എന്ന് പറഞ്ഞാൽ നമ്മൾ കുറ്റം വിധിക്കുന്നവരുടെ മുമ്പിൽ നമ്മൾ നമ്മുടെ പരാജയം സമ്മതിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ മറ്റുള്ളവരുടെ മുമ്പിൽ അടിയറ പറയേണ്ട ഒരു ജീവിതമാണോ നമ്മുടേത്, നിങ്ങളുടേത് എന്ന് ചിന്തിക്കുക. എൻ്റെ ജീവിതം ഒരിക്കലും മറ്റുള്ളവരുടെ മുമ്പിൽ അടിയറ പറയാനുള്ളതല്ല.
ജീവിച്ച് കാണിച്ചു കൊടുക്കാനുള്ളതാണ്. തോറ്റു കൊടുക്കാൻ എനിക്ക് എനിക്ക് താല്പര്യമില്ല, മനസ്സില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ മുമ്പിൽ ജീവിച്ച് കാണിക്കുക. ജീവിച്ച് കാണിക്കുമ്പം അങ്ങനെ പൊരുതി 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 നമ്മൾ ഓരോ ചെറിയ നേട്ടങ്ങൾ കൈവരിക്കുമ്പോൾ, ഓരോ ചെറിയ സന്തോഷങ്ങളിലോട്ട് നമ്മൾ പോകുമ്പോൾ നമ്മളറിയാതെ നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിലെ ഒരു സെൽഫ് റെസ്പെക്റ്റ് ഉണ്ടാവും. എന്നെക്കൊണ്ട് ഇത് ചെയ്യാൻ പറ്റും, എന്നെക്കൊണ്ടേ ഇത് ചെയ്യാൻ പറ്റുകയുള്ളൂ എന്നുള്ളൊരു ഫുൾ സ്റ്റോപ്പ് നമ്മളവിടെ ഇടും. അങ്ങനെ വേണം. അതല്ലാതെ നമ്മൾ ആരുടെ മുമ്പിലും തോറ്റ് പിന്മാറാൻ നിൽക്കരുത്. കാരണം അവർക്ക് ദൈവം കൊടുത്ത എല്ലാ കഴിവുകളും നമുക്കും തന്നിട്ടുണ്ട്. മനസ്സിലായില്ലേ? കഴിവുകളോടൊപ്പം ഈ കഴിവില്ലായ്മകളെ, ഈ പ്രതിസന്ധികളെ തരണം ചെയ്ത് മുന്നോട്ട് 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 പോകുന്നവർക്ക് മാത്രമേ അന്തിമമായ വിജയത്തിലേക്ക് എത്തിപ്പെടാൻ പറ്റത്തുള്ളൂ. എന്നെ ഒരുപാട് പേര് കളിയാക്കിയിട്ടുണ്ട്. ഞാനിത് പബ്ലിക് പ്ലാറ്റ്ഫോമാണ്, എനിക്ക് നല്ല ബോധ്യമുണ്ട്. എന്നെ അറിയാവുന്ന ഒരുപാട് പേര് ഈ വീഡിയോ കാണുന്നുണ്ട്. എന്നെ ഈ എന്താ പറയുക, ഒരുപാട് പേര് കാണുന്നുണ്ട്, ഒരുപാട് പേര് കമൻസ് ഇടുന്നുണ്ട്, ഒരുപാട് പേര് പറയുന്നുണ്ട് നന്നായിട്ട് പോകുന്നുണ്ട്, ചിലർ പറയുന്നുണ്ട് കുറച്ചും കൂടെ മെച്ചപ്പെടുത്തായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഒക്കെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യും. അപ്പോൾ ഈ കളിയാക്കുന്നവരോടും കുറ്റപ്പെടുത്തുന്നവരോടും മോശം വാക്കുകൾ പറയുന്നവരോടും എനിക്കൊരു ഒരൊറ്റ കാര്യമേ പറയാനുള്ളൂ, ഒരല്പം മാറി നിന്നേ, എനിക്ക് മുമ്പോട്ട് പോകണം, എനിക്ക് മുമ്പോട്ട് പോയേ പറ്റുള്ളൂ. ജീവിതം മുമ്പോട്ടാണ് പോകുന്നത്, പുറകിലോട്ട് ഒരിക്കലും ലൈഫ് പോവില്ല. ഇപ്പം ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന ഈ ഒരു സമയം എനിക്കിനി ഒരിക്കലും ജീവിതത്തിൽ തിരിച്ചു കിട്ടത്തില്ല. അവരെന്ത് ചിന്തിക്കും, ഇവരെന്ത് ചിന്തിക്കും, അതല്ല. എന്നെക്കുറിച്ച് എനിക്കൊരു സങ്കല്പം ഉണ്ടാവണം, ഒരു വ്യക്തിത്വം ഉണ്ടാവണം. ഞാനിങ്ങനാണ്, എനിക്കിങ്ങനെ ആവാനേ പറ്റൂ, ഇതിലൂടെ മാത്രമേ എനിക്ക് ഒരു നല്ലൊരു ജീവിതം ഉണ്ടാക്കാനായിട്ട് പറ്റത്തുള്ളൂ എന്ന് കരുതി മുന്നോട്ട് പോവുക. ഞാൻ ഈ യൂട്യൂബ് തുടങ്ങിയ സമയം തൊട്ടേ ഞങ്ങളുടെ കുറേ കസിൻസ്, കുറേ റിലേറ്റീവ്സ് എൻ്റെ ഹസ്ബൻഡിനോട് ഒരുപാട് പറഞ്ഞിട്ടുണ്ട്, ഇവളെന്തോ ഈ കാണിക്കുന്നത്, ഇവക്ക് റീച്ച് കിട്ടുമോ, ഇവക്ക് സബ്സ്ക്രൈബേഴ്സ് കിട്ടുമോ? ഒന്നുമില്ലായ്മയിൽ നിന്നും എൻ്റെ കൂട്ടുകാർ, എൻ്റെ എന്താ പറയുക, ഞാൻ കണ്ടിട്ടില്ലാത്ത, അടുത്തൊന്ന് ഒന്ന് വിശേഷം തിരക്കാൻ പോലും പറ്റാത്ത എത്രയോ കൂട്ടുകാരുണ്ടെന്നറിയാമോ എനിക്ക് ഈ യൂട്യൂബ് ചാനലിൽ. ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല അവരെയൊന്നും. പക്ഷേ എങ്കിലും ഞങ്ങളുടെ ഞങ്ങൾ നാല് പേര് മാത്രമാകുന്ന ഞങ്ങളുടെ ലോകത്തേക്ക് എന്താ പറയുക, വന്ന് കയറിയ, അല്ലാതെ വന്ന് കയറിയ ഞങ്ങളുടെ ഏറ്റവും അടുത്ത ബന്ധുക്കളാണ് ഈ അയ്യായിരത്തിലധികം വരുന്ന എൻ്റെ സബ്സ്ക്രൈബേഴ്സ്. ഈ ഓരോ ദിവസവും ഞാൻ വീഡിയോ ചെയ്യുമ്പോഴും ഓരോ കണ്ടൻറ്റ് ഞാൻ ചെയ്യുമ്പോഴും എൻ്റെ മനസ്സിലെ സന്തോഷം മാത്രമേ ഉള്ളൂ. കാരണം എന്നെ കേൾക്കാനും എനിക്ക് പറയാനുള്ളത് ഒന്ന് മനസ്സിലാക്കാനും ഒരല്പനേരം എന്താ പറയുക, നമുക്ക് ഒരുമിച്ച് മുമ്പോട്ട് പോകാനും നിങ്ങൾ കാണിക്കുന്ന ആ ഒരു മനസ്സാണ് സത്യം പറഞ്ഞാൽ ഈ നിമിഷം വരെ നമ്മുടെ അവർ ഫാമിലി വ്ളോഗ്സിനെ കൊണ്ടെത്തി നിർത്തിയേക്കുന്നത്. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട് ആയിരം സബ്സ്ക്രൈബേഴ്സ് തികയുന്ന ആ ഒരു മൊമെൻറ്റ്.
ഇപ്പോൾ ആകും ഇപ്പോൾ ആകും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ടിരുന്ന പെട്ടെന്ന് ആയിരം ആയിരം പെട്ടെന്നങ്ങ് ആയിരത്തിലോട്ട് നമ്മൾ പോയൊരു സമയം ഉണ്ടായിട്ടുണ്ട് എനിക്ക്. അത് കഴിഞ്ഞ് രണ്ടായിരം കഴിഞ്ഞു, മൂവായിരം കഴിഞ്ഞു, നാലായിരം കഴിഞ്ഞു, അയ്യായിരം കഴിഞ്ഞു. ഈ ഒരു നിമിഷം സത്യം പറഞ്ഞാൽ നല്ല പ്രൗഡായിട്ടാണ് ഞാൻ മറ്റുള്ളവരുടെ മുമ്പിൽ നിൽക്കുന്നത്. മറ്റുള്ളവരെന്നെ കാണുന്നത് അങ്ങനെയാണ്. തോറ്റു പോകാൻ നമ്മളൊരിക്കലും നമ്മളെന്ന് നമ്മൾ തോറ്റു പോകുന്നത് അത് നമ്മുടെ പരാജയമാണ്. ആരെക്കൊണ്ട് നമ്മളെ ഈ ലോകത്ത് തോൽപ്പിക്കാനായിട്ട് പറ്റത്തില്ല. ആരെക്കൊണ്ടും ഈ ലോകത്ത് നമ്മളെ ജയിപ്പിക്കാനും സാധിക്കത്തില്ല. തോൽക്കണോ ജയിക്കണോ എന്നുള്ളത് നമ്മുടെ മാത്രം തീരുമാനമാണ്, നമ്മുടെ മാത്രം ചിന്താഗതിയാണ്, നമ്മുടെ മാത്രം കാഴ്ചപ്പാടാണ്, നമ്മുടെ മാത്രം എന്താ പറയുക മനോഭാവമാണ്. അത് വേറൊരാൾക്ക് തിരുത്താൻ ഒരിക്കലും പറ്റത്തില്ല. ഒരടിച്ചേൽപ്പിക്കൽ നയമായിട്ട് മുമ്പോട്ട് പോകാനും പറ്റത്തില്ല. നമ്മുടെ ഇഷ്ടമാണ് നമ്മളെന്ത് ചെയ്യണം, എന്ത് ചെയ്യണ്ട, എങ്ങോട്ട് പോകണം, നല്ലതേതാണ് മോശമേതാണ് നമ്മൾ തിരഞ്ഞെടുക്കുക. ജീവിതം എല്ലാം നമ്മുടെ മുമ്പിലുണ്ട്. അതിൽ നമുക്ക് വേണ്ടത് മാത്രം നമ്മൾ സ്വീകരിക്കുക, നല്ലതിനെ മാത്രം ഉൾക്കൊള്ളുക, മോശമായതിനോട് പറയുക, ഒരല്പം മാറി നിൽക്കുക, എനിക്ക് മുമ്പോട്ട് പോകണം. ഈ കുറ്റം പറയുന്നവരാരും നമുക്കൊരു പ്രശ്നം വരുമ്പോൾ കൂടെ കാണത്തില്ല എൻ്റെ സുഹൃത്തുക്കളെ. അതുകൊണ്ട് സന്തോഷമായിട്ട് ജീവിതം മുമ്പോട്ട് കൊണ്ടുപോവുക, ജീവിതം ആസ്വദിക്കുക, അനുഭവിക്കുക. കാരണം ഒരൊറ്റ ജീവിതമേ ഉള്ളൂ. പിന്നെ നമ്മളെ സഹായിക്കാത്തവരെയും കുറ്റപ്പെടുത്താത്തവരെയും നാളൊരു സമയം അവർ നമ്മുടെ മുമ്പിലേക്ക് വരുമ്പോഴും ഒരിക്കലും അങ്ങനെ കാണിക്കാതിരിക്കുക. ചിരിച്ചുകൊണ്ട് അവരോട് സംസാരിക്കുക. നമ്മൾ കാണിക്കുന്ന ആ ഒരു ചിരിയായിരിക്കും അവർക്ക് നമ്മൾ കൊടുക്കുന്ന ഏറ്റവും നല്ല മറുപടി. അതാണ് എൻ്റെ ഈ കുറഞ്ഞ ജീവിത കാലയളവ് കൊണ്ട് ഞാൻ പഠിച്ച പാഠം. തിരിച്ച് അവർ പറയുന്നതിന് തുല്യമായിട്ട് പറയാൻ വേണ്ടി നിന്ന് കഴിഞ്ഞാൽ അവർ നമ്മളോട് യാതൊരു വ്യത്യാസമില്ല. കുറ്റപ്പെടുത്തിയവരെയും അവഗണിച്ചവരെയും പരിഹസിച്ചവരെയും നമ്മുടെ മുമ്പിലോട്ട് ദൈവം കൊണ്ടുവരുമ്പോൾ ചിരിക്കുക. അവരുടെ മുമ്പിൽ അവരർഹിക്കുന്ന സഹതാപം അനുകമ്പ നമ്മൾ കൊടുക്കുക. നമ്മളിൽ നിന്ന് അവരിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിച്ചപ്പോൾ നമുക്കത് കിട്ടിയില്ല. പക്ഷേ അവർ നമ്മളിൽ നിന്ന് ഇപ്പം അത് പ്രതീക്ഷിക്കുന്നത് നമ്മളത് കൊടുക്കുക. ഒന്നും തിരിച്ച് പ്രതീക്ഷിക്കാതെ കൊടുക്കുക. എല്ലാം കാണുന്ന ദൈവം നമുക്കതിനുള്ള പ്രതിഫലം തീർച്ചയായിട്ടും തക്ക സമയത്ത് നമുക്ക് തരും. Okay, thank you.